സി പി എമ്മിന്റെ ഒരു രാജസ്വാമുണ്ട് അതേപോലെ സി പി എമ്മിന്റെ രാജസ്വാമെന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെ ഒരു ഐശ്വര്യം എന്ന് പറയുന്ന ദിലേന്റെ അദ്ദേഹം അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവെക്കുക അവരുടെ എല്ലാമാണ് ശ്രീ വി എസ് എട്ടുകാരൻ ശ്രീ വി എസ് അവരുടെ നേതാവായിരിക്കും അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടും ഒന്നു ഞാൻ പറഞ്ഞു പോകുന്നില്ല അതൊക്കെ അവർക്ക് ആരും ആയിക്കോട്ടെ ഇനി അവർക്ക് യുവജനത്തൂടെയാണോ വിയോജിപ്പൂടെയാണോ ആരും ആയിക്കോട്ടെ മരിച്ചു കിടക്കുമ്പോ കുറച്ച് ആളുകൾ കൂടി കാണുമ്പോ അവർ എന്ന് പറഞ്ഞിട്ട് ഓസ്റ്റിനെ കഴിയുന്നത് എന്ത് ക്രൂരമായ മാനസിക അവസ്ഥയാണ് ഒരാളുടെ മരുണത്തെ പോലും രാഷ്ട്രീയ പ്രചാരണം ആയുധമാക്കി മാറ്റുന്ന करवाई सीपना के बाोठ आप प दे भै सी से य भै दीव पदि सीप में ु के भै भा प आ रे ഏറ്റവും ചുരുങ്ങിയത് ദുഃഖിതരായിരിക്കുന്നത് ഏതൊരു കുടുംബമൊക്കെ ഉണ്ടാകണം ആ കുടുംബത്തിന് പ്രതികളല്ലേ ഭയം എന്ന് പറയുന്ന സിംഹലോട് കൂടിയിട്ട് ഈ ചിത്രം പങ്കുവയ്ക്കു